വർക്കലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബീച്ചെന്ന് പറയുന്നത് വർക്കലയിലെ പാപനാശം ബീച്ചാണ്. പക്ഷേ അവിടെ ഭയങ്കര തിരക്കാണ്. ആളുകളിങ്ങനെ വന്ന് മറിയുന്നൊരു സ്ഥലമാണ് പാപനാശം ബീച്ച്. അവിടെ സ്വസ്ഥമായിട്ട് നമുക്കിരിക്കുന്നതിനോ കടൽക്കാറ്റ് ഏൽക്കുന്നതിനോ പിന്നെ സൂര്യാസ്തമയം കാണുന്നതിനൊക്കെ വളരെ പ്രയാസമാണ്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ബീച്ചുണ്ട്. ആ ബീച്ചിലേക്ക് സാധാരണ ആൾക്കാർ വരാറൊന്നുമില്ല. അപ്പോൾ ആ ബീച്ചിലേക്കാണ് ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടുങ്ങിയ വഴിയാണ് ആ ബീച്ചിലേക്കുള്ള. വണ്ടികളൊന്നും കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ ആ ബീച്ചിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ കാണുന്നത് വർക്കലയിലെ നോർത്തേൺ ക്ലിഫാണ്. ആ ക്ലിഫിൽ നിന്നും താഴോട്ടിറങ്ങിയാൽ നമുക്ക് ഈ ബീച്ചിലോട്ട് വരാം. ഈ ബീച്ചിന്റെ പേരാണ് Black Beach, Varkala Black Beach. പിന്നെ ബ്ലാക്ക് ബീച്ച് എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ തീരത്തിലെ മണ്ണിന്റെ നിറം കറുത്ത നിറമാണ്. എനിക്ക് തോന്നുന്നു കരിമണൽ ഒക്കെ ആയിരിക്കും ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് ഇതിന് ആ പേര് വന്നിരിക്കുന്നത്. ഇവിടെ പാറയൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കടലാക്രമണം തടയുന്നതിനായിട്ട്. അപ്പം തിരയുള്ള സമയത്തൊന്നും നമുക്കിവിടെ കുളിക്കാൻ പറ്റത്തില്ല. തിരയടിച്ച് ചിലപ്പം പാറയെ കൊണ്ടിടിച്ച് കളയും. ഈ കാണുന്ന വഴി കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇടവയിൽ എത്തിച്ചേരാൻ പറ്റും. ഇടവയിലും മറ്റൊരു ബീച്ചുണ്ട്, ഇടവ ബീച്ച്. അതും നല്ല ഭംഗിയുള്ള ബീച്ചാണ്. അപ്പോൾ ഇവിടെ നടന്ന് അങ്ങോട്ട് പോകാം. കുറച്ച് ദൂരം നടക്കാനുണ്ട്, 1 കിലോമീറ്റർ കൂടുതൽ നടക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഇവിടെ വന്നൊരു ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അതാണ് ഇടവ പള്ളി. ആ കാണുന്നതാണ്, അങ്ങേയറ്റത്ത് കാണുന്നതാണ് ഇടവ ബീച്ച്. അപ്പോൾ ഇത് എല്ലാം കണക്റ്റഡാണ്. പാപനാശം ബീച്ചിൽ നിന്നും ക്ലിഫ് വഴി കയറി ഇറങ്ങി, നോർത്ത് ക്ലിഫ് വഴി കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലാക്ക് ബീച്ചിലെത്താം. അതിലെ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പരവൂർ ബീച്ചിലെത്താം. സോറി, പരവൂരല്ല, ഇടവ ബീച്ചിലെത്താം. അവിടെ നിന്ന് കാപ്പിൽ ബീച്ച്, അങ്ങനെ അങ്ങനെ ബീച്ചുകളുടെ ഒരു കളിയാണ് ഇവിടെ മൊത്തം. നീണ്ടു നിവർന്ന് ബീച്ചുകൾ കിടക്കുകയാണ്.